പാലാ നഗരസഭാ അംഗങ്ങളായ ജോസ് ചീരാങ്കുഴിയും ബിനു പുളിക്കക്കണ്ടവും തമ്മിൽ പുതിയ വിവാദം. എയർപോർട്ടിന് ശേഷം എത്തുന്ന വിവാദം റിസോർട്ടും ഹോം സ്റ്റേയും തമ്മിലുള്ള വ്യത്യാസത്തെ അടിസ്ഥാനമാക്കിയാണ്. ബിനു പുളിക്കക്കണ്ടത്തിന്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിന് കൃത്യമായി നികുതി അടയ്ക്കുന്നില്ലെന്നും നികുതി വെട്ടിപ്പ് നടക്കുന്നതായും ചില രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് ജോസ് ചീരാങ്കുഴി പറഞ്ഞു.
ഈ പുള്ളി പറയുന്ന പോലെ ആടിനെ പട്ടിയാക്കുമെന്ന് പറയുന്ന പോലെ നേരെ വിജിലൻസിലോട്ട് വിട്ടേക്കാൻ പറയുന്നു. ഈ നഗരസഭയിലുള്ള എഞ്ചിനീയറിംഗ് വിഭാഗമുണ്ട്, എല്ലാ ഉദ്യോഗസ്ഥർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളും ഉണ്ട്. ഞാൻ റിസോർട്ടെന്ന് പറഞ്ഞതിൽ വ്യത്യാസമുണ്ട്. കാരണം ഈ പുള്ളി കാണിച്ചിരിക്കുന്നത് ഹോം സ്റ്റേ എന്നുള്ള മറവിൽ 30,000 രൂപ വാടകയ്ക്ക്, ഒരു ദിവസം വാടകയ്ക്കാണ് ആവറേജ് ആ റിസോർട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജെട്ടി, ഇവിടെ ഒരു വഴി റോഡരികിൽ ഒരു മതിൽ കെട്ടിയാലോ ഒരു കട്ട കെട്ടിയാൽ പോണക്ക് ഇവിടെ ഭയങ്കര പാല മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ആക്ട് പ്രകാരം ഒരുപാട് നിയമ നിബന്ധനകൾ.
3500 സ്ക്വയർ ഫീറ്റ് കെട്ടിടത്തിന് സ്ക്വയർ ഫീറ്റിന് 90 രൂപയ്ക്ക് പകരം 12 രൂപ വീതമാണ് അടയ്ക്കുന്നതെന്നാണ് ജോസ് ചീരാങ്കുഴി ആരോപിച്ചത്. എന്നാൽ തന്റെ ഉടമസ്ഥതയിലുള്ളത് റിസോർട്ടല്ല ഹോം സ്റ്റേ ആണെന്നും നിയമപ്രകാരമുള്ള തുക അടയ്ക്കുന്നുണ്ടെന്നുമാണ് പുളിക്കക്കണ്ടത്തിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും ബിനു പുളിക്കക്കണ്ടം ആവശ്യപ്പെട്ടു.
ബോട്ടിന്റെ ലൈസൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല എന്ന് പറയുന്നു. അത് നഗരസഭയിൽ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ചെയർമാൻ അറിയാലോ, ചെയർമാൻ ഒരു പുതിയ വണ്ടി എടുക്കുവാണെങ്കിൽ വണ്ടി രജിസ്റ്റർ ചെയ്യാതെ ഇപ്പൊ റോഡിൽ ഇറങ്ങാൻ സമ്മതിക്കുമോ? ചെയർമാൻ വണ്ടി ഫീൽഡിലുള്ള ഒരാളാണല്ലോ. ഇവിടെ എല്ലാവർക്കും വണ്ടിയുണ്ട്. നമ്മളിപ്പോൾ പുതിയ വണ്ടി എടുത്താൽ വണ്ടി രജിസ്റ്റർ ചെയ്ത് ഇൻഷുറൻസ് എടുക്കാതെ റോഡിൽ ഇറങ്ങാൻ സമ്മതിക്കത്തില്ല. ആ സെയിം പ്രൊസീജിയറാണ് ബോട്ട് സർവീസിന്. അതായത് ബോട്ട് രജിസ്റ്റർ ചെയ്ത് ബോട്ടിന്റെ ബോഡിയിൽ രജിസ്റ്റർ നമ്പർ എഴുതി വെച്ചേക്കുമല്ല, അല്ലെങ്കിൽ ഫ്ലെക്സ് ഒട്ടിച്ചേക്കുമല്ല, അത് എന്താ പറയുന്നത്, പതിപ്പിച്ചേക്കുക, ബോൾഡാക്കി ചെയ്തിരിക്കുക.
LDFിൽ നിന്നും പുറത്തായതോടെ ബിനു പുളിക്കണ്ടത്തിനെതിരെ ഭരണപക്ഷം പുതിയ ആരോപണങ്ങളുമായി രംഗത്ത് വരികയാണ്. പാലാ നഗരസഭയിൽ കൗൺസിൽ യോഗങ്ങളിൽ ഇനിയും പുതിയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. അതേസമയം നഗരസഭയ്ക്ക് വരാൻ പോകുന്ന സാമ്പത്തിക അടിയന്തരാവസ്ഥ ഒഴിവാക്കാൻ വസ്തുനികുതി, തൊഴിൽ നികുതി, വാടക ഇനം, കുടിശ്ശിക തുടങ്ങിയ ഉടൻ പിരിച്ചെടുക്കണമെന്നും നികുതി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ആരായാലും അത് കണ്ടുപിടിക്കുന്നതിന് പ്രത്യേക സമിതി രൂപീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി ആവശ്യപ്പെട്ടു.